നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അദാനി ഓഹരികൾ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഇടിഞ്ഞു. വോട്ടെണ്ണലിലെ ലീഡ് നില എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് ചേരാതെ വന്നതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധം പുലർത്തുമെന്ന ഗൗതം അദാനിയുടെ ഉടമസ്ഥതയിലുള്ള അദാനി ഗ്രൂപ്പ് ഓഹരികൾ കനത്ത ഇടിവ് നേരിട്ടു. അദാനി എന്റർപ്രൈസസ്, അദാനി പോർട്സ് എന്നീ ഓഹരികൾ വ്യാപാരത്തിനിടെ ഇരുപത്തിയഞ്ച് ശതമാനം വരെയാണ് ഇടിഞ്ഞത്. Adani energy solutions, Adani green energy, Adani power, Adani total gas, Ambuja cements, I C C, A C C എന്നീ ഓഹരികൾ ഇരുപത് ശതമാനം ഇടിവാണ് നേരിട്ടത്. ഇന്ന് ഏറ്റവും ശക്തമായ ഇടിവ് നേരിട്ട nifty ഓഹരികൾ അദാനി എന്റർപ്രൈസസും അദാനി പോർട്സുമാണ്. അദാനി ഗ്രൂപ്പിലെ ഫ്ളാഗ്ഷിപ്പ് കമ്പനിയായ അദാനി എന്റർപ്രൈസസ് രേഖപ്പെടുത്തിയ താഴ്ന്ന വില രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ്. അദാനി ഗ്രൂപ്പിന്റെ ക്യാഷ് കൗ എന്നറിയപ്പെടുന്ന അദാനി പോർട്സ് ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് രൂപ വരെ ഇടിഞ്ഞു. എൻ ഡി എ വൻ ഭൂരിപക്ഷം നേരിടുമെന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിലെ സൂചനയെ തുടർന്ന് അദാനി ഗ്രൂപ്പിന്റെ ഓഹരികൾ ഇന്നലെ കുതിച്ചുയർന്നു. അദാനി ഗ്രൂപ്പിൽ ലിസ്റ്റ് ചെയ്ത പത്ത് കമ്പനികളുടെ വിപണി മൂല്യത്തിൽ ഇന്നലെ ഒന്നേ പോയിന്റ് നാല് ലക്ഷം കോടി രൂപയുടെ വർധനയാണ് ഉണ്ടായത്. ഗ്രൂപ്പിന്റെ മൊത്തം വിപണി മൂല്യം പത്തൊമ്പത് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയിലേക്ക് ഉയർന്നു. ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട് പുറത്തുവരുന്നതിന് മുമ്പുള്ള വിലയിലേക്ക് മിക്ക ഓഹരികളും എത്തുകയും ചെയ്തു. പ്രമുഖ വിദേശ ബ്രോക്കറേജായ സി എൽ എസ് ഐ തെരഞ്ഞെടുത്ത അൻപത്തിനാല് മോദി ഓഹരികളിൽ ഉൾപ്പെടുന്നവയാണ് Adani ports, Adani enterprises, Ambuja cements, I C C, A C C എന്നിവ. എന്നാൽ എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത് സീറ്റിലേറെ പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങൾ പാളുകയും എൻ ഡി എയുടെ ലീഡ് നില മുന്നൂറ് സീറ്റിന് താഴേക്ക് വരികയും ചെയ്തതോടെ അദാനി ഗ്രൂപ്പ് ഓഹരികൾ ശക്തമായ വിൽപ്പനാ സമ്മർദ്ദം നേരിടേണ്ടി വന്നു. വിപണിയിൽ കനത്ത ഇടിവ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകിയ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കി എൻ ഡി എക്ക് ലീഡ് കുറഞ്ഞത് ഓഹരി വിപണിയെ ശക്തമായ ചാഞ്ചാട്ടത്തിലേക്ക് നയിച്ചു. nifty ഇന്ന് ഇരുപത്തിയോരായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് നാല് അഞ്ച് പോയിന്റ് വരെയും sensex എഴുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് വരെയും ഇടിഞ്ഞു. കോവിഡിന് ശേഷം ഒരു ദിവസം വിപണിയിലുണ്ടാകുന്ന ഏറ്റവും കനത്ത ഇടിവാണ് ഇന്ന് കണ്ടത്. കനത്ത ഇടിവിന് ശേഷം nifty ഏകദേശം എണ്ണൂറ് പോയിന്റ് തിരികെ കയറി. എന്നാൽ ഇരുപത്തിരണ്ടായിരം പോയിന്റ് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex നാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിരണ്ടായിരത്തി എഴുപത്തി ഒൻപതിലും nifty ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തി ഓരായിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Adani enterprises, Adani ports, O N G C, N T P C, Coal India എന്നിവയാണ് ഏറ്റവും ശക്തമായ ഇടിവ് നേരിട്ട അഞ്ച് nifty ഓഹരികൾ. നിഫ്റ്റിയിലെ ഒൻപത് ഓഹരികൾ പത്ത് ശതമാനത്തിലേറെ നഷ്ടത്തോടെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. അതേസമയം വിപണി കനത്ത ഇടിവ് നേരിട്ടപ്പോഴും പതിമൂന്ന് nifty ഓഹരികൾ നേട്ടമുണ്ടാക്കി. ഹിന്ദുസ്ഥാൻ യൂണിലിവർ അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം ഉയർന്നു. Britannia, Hero Motors, Nestle India, എന്നിവ മൂന്ന് ശതമാനം വരെ ഉയർന്നു. Nifty P S U bank സൂചിക പതിനഞ്ച് ശതമാനം നഷ്ടം രേഖപ്പെടുത്തി. ഓയിൽ ആൻഡ് ഗ്യാസ്, മെറ്റൽ സൂചികകൾ പത്ത് ശതമാനത്തിലേറെ ഇടിഞ്ഞു. റിയൽ എസ്റ്റേറ്റ് സൂചിക ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം നഷ്ടം രേഖപ്പെടുത്തി. B S E mid cap സൂചിക എട്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനവും ഇടിവ് നേരിട്ടു.